പതിനാറുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതി മുരാരി തന്ത്രി എന്ന പേരിൽ അറിയപ്പെടുന്ന പുത്തൂർ സ്വദേശി രാജൻ ബാബു അറസ്റ്റിൽ. കഴിഞ്ഞ ദിവസമായിരുന്നു പതിനാറുകാരിയെ ബാധ ഒഴിപ്പിക്കാനെന്ന വ്യാജേന വീടിനുള്ളിൽ വെച്ച് കടന്നുപിടിക്കാൻ ശ്രമിച്ചത്. Puthur police POCSO case register ചെയ്തതോടെ ഒളിവിൽ പോയ രാജൻ ബാബുവിനെ ഭരണിക്കാവിൽ നിന്ന് പിടികൂടുകയായിരുന്നു.
ഈ സംഭവം നടക്കുന്നത് കാരണം ഇവിടുത്തെ ഒരു കുപ്രസിദ്ധമായ ഒരു ജ്യോതിഷാലയം, നാട്ടുകാരൊക്കെ ഒരുപാട് പരാതി പറയുന്ന ഒരു ജ്യോതിഷാലയമാണ് ഈ മുരാരിയുടെ ജ്യോതിഷാലയം നമ്മുടെ മനക്കരക്കാവിലുള്ളത്. ഈ ഒരു അഞ്ചര ആറ് മണി സമയത്താണ് ഈ സംഭവം. ഒരു അമ്മയും മകളും കൂടെ അവിടെ ജ്യോതിഷം നോക്കാനും അതുപോലെ തന്നെ കുട്ടിയുടെ ദേഹത്തെന്തോ ബാധയുണ്ട് എന്ന് പറഞ്ഞ് അത് നോക്കാൻ വേണ്ടി വന്ന അവരെയാണ് ഒരു പൂജയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം അകത്തേക്ക് വിളിച്ച് ഇദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോവുകയും ഈ പീഡനം സംഭവവുമായി ബന്ധപ്പെട്ട വിഷയം അറിയുന്നു. ഇത്തരം സംഭവങ്ങൾ നിരന്തരമായി അവിടെ നടക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇത് ഔപചാരികമായി പെൺകുട്ടി ബഹളം ഉണ്ടാക്കി കരഞ്ഞ് നിലവിളിച്ച് ശരീരമാകെ ബ്ലഡ് ആയി അയലോക്കത്തെ വീട്ടിൽ ഓടിക്കയറിയതുകൊണ്ട് മാത്രമാണ് ഇത് പുറംലോകം അറിഞ്ഞതും അവ ആ വീട്ടുകാർ പോലീസിനെ അറിയിച്ചതുകൊണ്ടാണ് ഈ വിവരം അറിയുന്നത്. ഇത്തരം സംഭവങ്ങൾ നിരന്തരമായിട്ട് ഈ ഭാഗത്ത് ഇദ്ദേഹം വലിയൊരു ഫ്രോഡാണ്. പല വിഷയം ഇദ്ദേഹം പരമ്പരാഗത ജ്യോതിഷനോ കാര്യങ്ങളോ ഒന്നും അല്ല. ഈ മുരാരി എന്ന് പറയുന്ന ആൾ ഇവിടെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ട് ജീവിച്ച ഒരാളാണ്. ഒരു സുപ്രഭാതത്തിൽ അതുപോലെ തന്നെ ചാരായം വാറ്റ്, ഇങ്ങനെ വാറ്റും പ്രശ്നമായി കേസായി. അതുപോലെ തന്നെ അന്ന് തന്നെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്തും പല സ്ത്രീപീഡന കേസുണ്ടായി. നാട്ടുകാരെല്ലാം കൈവെക്കി ഒരുപാട് അടിയൊക്കെ കൊണ്ട് ശുദ്ധ തട്ടിപ്പ് തട്ടിപ്പുകാരനാണ് ഇത്. ഇതിനെതിരെ ശക്തമായ നടപടി എടുക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം.
സംഭവത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.